ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ജ്ഞാനം, കർമ്മം, കർത്താവ് ഈ മൂന്നെണ്ണത്തെക്കുറിച്ചാണ് ഇവിടെ വിവരി വിവരിക്കുന്നത്. അതിൽ ജ്ഞാനം സാത്വികം, രാജസം, താമസം ഇപ്രകാരം മൂന്നായി വിഭജിച്ചിരിക്കുന്നു. അതുപോലെ കർമ്മത്തെയും സാത്വിക കർമ്മമെന്നും രാജസകർമ്മമെന്നും താമസകർമ്മമെന്നും വിസ്തരിച്ചിരിക്കുന്നു. ഇനി അടുത്തത് കർത്താവ് സാത്വികൻ, രാജസൻ, താമസം ഇങ്ങനെ മൂന്ന് തരത്തിലാണ്. അതിൽ സാത്വിക കർത്താവ് എപ്രകാരമായിരിക്കും എന്നാണ് ഇവിടെ വിവരിക്കുന്നത്. മുക്തസംഗോനഹം വാദി ധൃത്യുത്സാഹസമന്വിതാം സിദ്ധ്യസിദ്ധ്യോർനിർവികാര കർത്താ സാത്വിക ഉച്യതേ. നിന്റെ വിവർത്തനം ഒന്ന് കേൾക്കാം. ഇത് തന്നെ വളരെ ലളിതമാണ്. ഇനി വിവർത്തനം കേൾക്കൂ. നിസ്സംഗൻ ധീരനുത്സാഹി തന്മേന്മ പറയാത്തവൻ സിദ്ധ്യാസിദ്ധികളിൽ തുല്യൻ കർത്താവേ ചൊല്ലു സാത്വികൻ. വളരെ വ്യക്തമായി ലളിതമായി നമുക്ക് വിവരിച്ചു തരികയാണ്. ഇതിൻ്റെ വിവരണത്തിൻ്റെ ആവശ്യമേ വരുന്നില്ല. ഒന്നാമത്തേത് നിസ്സംഗൻ. ഈ പ്രപഞ്ചത്തിലെ ഒരു വസ്തുവിനോടും അത്യധികമായ സംഗം ഇല്ലാത്ത ഒരാൾ നിസ്സംഗൻ. ഒന്നിനോടും സംഗമില്ല, ബന്ധമില്ല, ഒട്ടലില്ല. അതാണ് നിസ്സംഗൻ. ധീരൻ. ധീരൻ എന്നാൽ വിവേകത്തോടുകൂടി ഏതു കാര്യത്തെയും ശുഭമായി നിർവഹിക്കുന്ന വ്യക്തി ധീരൻ. ധീയിൽ രതിയുള്ള ആളാണ് ധീരൻ. ധീ എന്നാൽ ബുദ്ധി എന്നാണ് അർത്ഥം. ബുദ്ധി ഉള്ള ഒരു വ്യക്തിയുടെ ലക്ഷണം വിവേകമാണ്. വിവേകമെന്നാൽ വേണ്ടത് വേണ്ടപ്പോൾ വേണ്ടതുപോലെ പ്രവർത്തിക്കുന്ന ആള്, അതാണ് ധീരൻ എന്ന് പറയുന്നത്. ഉത്സാഹി.
എന്ത് കാര്യത്തിനും മടിയില്ല, നല്ല സന്തോഷത്തോടെയും ഉത്സാഹത്തോടെയും അവർ ചെയ്യും. അതാണ് ധീരൻ ഉത്സാഹി. തന്മേന്മ പറയാത്തവൻ, തൻ്റെ മഹിമ ആളുകളുടെ മുമ്പിൽ വിളിച്ചു പറയാത്ത ഒരാൾ. തൻ്റെ മേന്മ താൻ തന്നെ പറയുകയാണെങ്കിൽ അതിന് മേന്മ മങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മേന്മ മറ്റുള്ളവരാണ് പറയേണ്ടത്, താൻ തന്നെയല്ല. അങ്ങനെ തൻ്റെ മേന്മ പറയാത്തയാൾ, തൻ്റെ നന്മകൾ വിളിച്ചു പറയാത്ത ഒരു വ്യക്തി, അതാണ് സത്വഗുണ കർത്താവിൻ്റെ ഒരു ലക്ഷണം. സിദ്ധ്യാസിദ്ധികളിൽ നമുക്ക് എന്ത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും, സിദ്ധിക്കുക എന്നാൽ നമ്മൾ ആഗ്രഹിച്ച് ലഭിക്കുക, അത് ലഭിച്ചില്ലെങ്കിലും ലഭിച്ചാലും ഒരേ മനോഭാവത്തോടുകൂടി വർത്തിക്കുന്ന ആളെയാണ് സിദ്ധ്യസിദ്ധ്യകളിൽ തുല്യൻ കർത്താവേ ചൊൽവു സാത്വികൻ. അങ്ങനെയുള്ള കർത്താവാണ് സാത്വികൻ എന്ന് പറയുന്നത്. സത്വഗുണം നിറഞ്ഞ ജീവൻ. ഈ കർത്താവെന്നാൽ ഈ ദേഹസ്ഥനായിരിക്കുന്ന ആ വ്യക്തിക്കാണ് ഇവിടെ കർത്താവെന്ന് പറയുന്നത്. ഈ ദേഹത്തിൽ ഞാനെന്നഭിമാനിക്കുന്ന ആ വ്യക്തിത്വമാണിവിടെ കർത്താവ്. അത് സത്വഗുണകർത്താവാകുമ്പോൾ എങ്ങനെയിരിക്കും എന്നാണ്. അപ്പോൾ നമ്മൾ ജ്ഞാനം, കർമ്മം, കർത്താവ് ഈ മൂന്നിൻ്റെയും സ്വഭാവത്തെക്കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. നിസ്സംഗൻ ധീരനുത്സാഹി തന്മേന്മ പറയാത്തവൻ സിദ്ധ്യാസിദ്ധികളിൽ തുല്യൻ കർത്താവേ ചൊൽവു സാത്വികൻ.